പാലാ നഗരസഭയ്ക്ക് രണ്ട് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപ നീക്കിയിരിപ്പുള്ള ബജറ്റ്. നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ബജറ്റ് ചെയർമാൻ തോമസ് പീറ്റർ അവതരിപ്പിച്ചു. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ബജറ്റ് പാസ്സാകാതെ വന്നതിനെ തുടർന്നാണ് ചെയർമാൻ ബജറ്റ് അവതരണം ആരംഭിച്ചത്. തുടർന്ന് വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ ബജറ്റ് അവതരണം പൂർത്തിയാക്കി.
പോയ വർഷത്തെ മുന്നിരിപ്പ് ഉൾപ്പെടെ അൻപത്തി ആറ് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി പതിനോരായിരത്തി നാനൂറ്റി പന്ത്രണ്ട് രൂപ വരവും അൻപത്തിനാല് കോടി പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒരായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് രൂപ ചെലവും രണ്ട് കോടി എൺപത്തി മൂന്ന് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് പാലാ നഗരസഭയിൽ അവതരിപ്പിച്ചത്. നഗരവികസനം, റോഡ് നിർമ്മാണം, ആരോഗ്യ മേഖല തുടങ്ങി വിവിധ മേഖലകൾക്കായി ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. പാലാ ജനറൽ ആശുപത്രിക്കായി പ്രത്യേക പരിഗണനയാണ് ബജറ്റിൽ നൽകിയിരിക്കുന്നത്. മുപ്പത്തഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള എക്സ്റേ മെഷീനാണ് നിലവിൽ ആശുപത്രിയിലുള്ളത്. ഏറ്റവും നൂതനമായ ഡിജിറ്റൽ എക്സ്റേ മെഷീൻ സ്ഥാപിക്കുന്നതിനായി ഒരു കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ പ്രവർത്തനങ്ങൾക്കും ആവർത്തന ചെലവുകൾക്കുമായി മൂന്ന് കോടി രൂപയും വകയിരുത്തി. നഗരസഭയിലെ കിടപ്പ് രോഗികൾക്ക് ആശ്വാസമായ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായി ഒരു നഴ്സിനെ കൂടി നിയമിക്കാൻ നടപടി സ്വീകരിക്കും. പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ വകയിരുത്തി. വയോജനങ്ങളുടെ സംരക്ഷണത്തിനായി പത്ത് ലക്ഷം രൂപയും നീക്കിവെച്ചു. ജനറൽ ആശുപത്രിയിൽ I C U സംവിധാനം ഇല്ലാത്തത് സാധാരണക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്ന സാഹചര്യം പരിഗണിച്ച് I C U സംവിധാനം ഏർപ്പെടുന്നതിനായി പ്രാരംഭ ചെലവുകൾക്കായി ഇരുപത് ലക്ഷം രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. ആശുപത്രി റോഡിലെ ഓട സ്ലാബിട്ട് രണ്ടുവരി ഗതാഗതം സുഗമമാക്കും. ഇതിനായി നഗരസഭ ഇരുപത് ലക്ഷം രൂപ വകയിരുത്തി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. നഗരസഭാ വാർഡുകൾ മറവി രോഗ സൗഹൃദ നഗരസഭയാക്കുന്നതിന്റെ ഭാഗമായി ഒരു ലക്ഷം രൂപ വകയിരുത്തി. നഗരസഭയിൽ വൃക്കരോഗികൾക്ക് സൗജന്യ നിരക്കിൽ ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തും. ലൈഫ് ഭവന പദ്ധതിക്കായി നാൽപ്പത് ലക്ഷം രൂപ വകയിരുത്തി. പട്ടികജാതി വിഭാഗക്കാർക്ക് ഭവന പദ്ധതികൾക്കായി പത്ത് ലക്ഷം രൂപയും നീക്കിവെച്ചു. മരിസദനവുമായി സഹകരിച്ച് യാചക പുനരധിവാസ കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രവർത്തനങ്ങൾക്കായി പത്ത് ലക്ഷം രൂപ നീക്കിവെച്ചു. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ജനത, നെല്ലിത്താനം, പരിമലക്കുന്ന് എന്നീ കോളനികളുടെ ഉന്നമനത്തിനായി പത്ത് ലക്ഷം രൂപയും നീക്കിവെച്ചു. സർക്കാരിന്റെ സഹായത്തോടെ ഇ എം എസ് കളിസ്ഥലം എന്ന പേരിൽ ഓപ്പൺ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനായി പത്ത് ലക്ഷം രൂപ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചു. വനിതകൾക്ക് തൊഴിൽ പരിശീലന കേന്ദ്രം ആരംഭിക്കുന്നതിനായി പത്ത് ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തി. അംഗൻവാടികളുടെ പ്രവർത്തനത്തിനും മെയിന്റനൻസിനും പുതിയ കെട്ടിട നിർമ്മാണത്തിനുമായി മുപ്പത് ലക്ഷം രൂപ ബജറ്റിൽ നീക്കിവെച്ചിട്ടുണ്ട്. പാലാ നഗരസഭ ഹോമിയോ ആശുപത്രിയിൽ ഒരു കോടി രൂപ ചെലവഴിച്ച് കിടത്തി ചികിത്സാ വിഭാഗത്തിനുള്ള കെട്ടിട നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കും. ഹോമിയോ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾക്കും ആവർത്തന ചെലവുകൾക്കുമായി പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തി. ആയുർവേദ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾക്കും ആവർത്തന ചെലവുകൾക്കും മരുന്ന് വാങ്ങുന്നതിനും ഇരുപത് ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. സ്കൂളുകളുടെ നവീകരണത്തിന് മുപ്പത് ലക്ഷം രൂപയും പട്ടികജാതിക്കാരുടെ ക്ഷേമത്തിനായി മുപ്പത് ലക്ഷം രൂപയും വകയിരുത്തി. പശ്ചാത്തല വികസനത്തിനും പാലാ നഗരസഭയിലെ റോഡുകളുടെ പുനരുദ്ധാരണത്തിനുമായി രണ്ടേ മുക്കാൽ കോടി രൂപ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മാലിന്യമുക്തം പദ്ധതിക്കായും ബജറ്റിൽ തുക ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
പുതിയ M C F, R R F, sewerage treatment plant, മീനച്ചിലാറ്റിലെ ജലശുദ്ധീകരണം, biogas plant സ്ഥാപനതലം, double chamber incinerator, ഉറവിട മാലിന്യ സംസ്കരണം എന്നീ പ്രവർത്തനങ്ങൾക്കായി നാല് കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. പാലാ നഗരസഭയിലെ ഓഫീസ് ഗവേണൻസിനും ഡേറ്റ ഡിജിറ്റലൈസേഷനുമായി മുപ്പത് ലക്ഷം രൂപയും ഓഫീസ് നവീകരണത്തിനായി അൻപത് ലക്ഷം രൂപയും നീക്കിവെച്ചു. അമ്യൂണിറ്റി സെന്റർ സർക്കാർ അനുമതിയോടെ നഗരസഭ ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ്. അമ്യൂണിറ്റി സെന്ററിന്റെ മെയിന്റനൻസിനായി അഞ്ച് ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തി. കാർഷിക മേഖലയ്ക്കായി പതിനെട്ട് ലക്ഷം രൂപയും നഗരസഭ അനുവദിച്ചിട്ടുണ്ട്. ബജറ്റ് ചർച്ചയിൽ പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷത വഹിച്ചു. ഉച്ചയ്ക്ക് ശേഷം ബജറ്റ് ചർച്ചയും നടന്നു. Starvision news, Pala.